ഈ പ്രഭാതത്തിലെ സന്തോഷങ്ങൾക്ക് തൽക്കാലം അറുതിയാവുകയാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ, തിരക്കഥാകൃത്ത്, നടൻ ശ്രീനിവാസൻ അന്തരിച്ചു എന്ന വാർത്ത കൊച്ചിയിൽ നിന്ന് വരുന്നു. ബഹുമുഖ പ്രതിഭയായ ഒരു കലാകാരൻ, അതുല്യ കലാകാരൻ, നാൽപ്പത്തിയെട്ട് വർഷം നീണ്ട സിനിമാ കാലത്തിനൊടുവിൽ തിരശ്ശീലയിടുകയാണ് സ്വന്തം ജീവിതത്തിന്. എത്രയെത്ര സിനിമകളിലൂടെയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്, എത്രയെത്ര തിരക്കഥകളാണ് ഇനിയും ഇനിയും കാണാൻ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത്, എത്രയെത്ര അഭിനയ മുഹൂർത്തങ്ങളാണ് മലയാളിക്ക് ശ്രീനിവാസൻ എന്ന അതുല്യ കലാകാരൻ സമ്മാനിച്ചത്. വിവരങ്ങളുമായി ബീനാ റാണി ഒപ്പം ചേരുന്നുണ്ട്. ബീനാ റാണി, പറയൂ.
കൃഷ്ണരാജ, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം കനത്ത നഷ്ടം രേഖപ്പെടുത്തുന്ന ഒരു വിവരമാണ് ഇന്ന് പ്രഭാതത്തിൽ എത്തുന്നത്. ആ സിനിമാ രംഗത്ത് മലയാള മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം തിരക്കഥാകൃത്തായും സംവിധായകനായും നടനായും എന്നുവേണ്ട വിവിധ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഇപ്പോൾ നഷ്ടമായതായി വിവരം ലഭിക്കുന്നത്. അദ്ദേഹം ഏറെക്കാലമായി രോഗബാധിതനായി ചികിത്സയിലും മറ്റുമായിരുന്നു. സിനിമാ രംഗത്തേക്ക് ശ്രീനിവാസൻ പ്രവേശിക്കുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ്. അതിനുശേഷം തുടർന്നിങ്ങോട്ട് വ്യത്യസ്തമായ ഹാസ്യ ഹാസ്യരംഗങ്ങൾ മലയാളിക്ക് മറക്കാൻ പറ്റാത്ത രീതിയിൽ കാഴ്ചവെച്ച ഒരു അഭിനേതാവാണ് അദ്ദേഹം. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ ഒരു സംഭവത്തിനാണ് ഇന്ന് പുലർച്ചെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ മറക്കാനാവാത്ത, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീനിവാസൻ. അതുപോലെ തന്നെ അദ്ദേഹം നായകനായി അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കുനോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, ഉദയനാണ് താരം തുടങ്ങി നിരവധി ചിത്രങ്ങൾ ആ മലയാളികൾ വളരെ ഹൃദ്യമായി ഏറ്റുവാങ്ങിയിട്ടുള്ള ചിത്രങ്ങളാണ്. ശ്രീനിവാസന്റെ ഒട്ടുമിക്ക വേഷങ്ങളും സിനിമകളും Kerala ത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഹാസ്യത്തിന്റെ ആ മേമ്പടിയോടെ അവതരിപ്പിക്കുന്നതായാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പല സാധാരണ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് സന്ദേശം പോലെയുള്ള ആ സിനിമകൾ എടുത്താൽ കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിൻ്റെ ഒരു സന്ദർഭത്തിന്റെ പ്രാധാന്യം കൊണ്ടും അവിസ്മരണീയമാക്കുന്ന ഒരു ഒരു രീതിയാണ് ശ്രീനിവാസൻ ഉണ്ടായിരുന്നത്. അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആ സിനിമകളുടെ പ്രത്യേകതകളായിരുന്നു. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ നായക വേഷത്തിലും ഒപ്പം പ്രതിനായകന്റെ വേഷത്തിലും ഹാസ്യ വേഷത്തിലും ഒക്കെ തിളങ്ങി.
ബീന റാണി, ഒരുപക്ഷെ നമ്മൾ ഈ നികത്താനാകാത്ത വിടവ് എന്ന് പതിവായി പറയാറുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു വലിയ ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. നികത്താനാകാത്ത വിടവാണ്. ഒരുപക്ഷെ എതിർപ്പുകളില്ലാത്ത ഒരു തിരക്കഥാകൃത്ത് എന്ന് വേണം പറയാൻ. അതായത് ആനുകാലിക വിഷയങ്ങളെ ഇത്ര സമർത്ഥമായി ദീർഘവീക്ഷണത്തോടെ അവതരിപ്പിച്ച മറ്റൊരു തിരക്കഥാകൃത്തുണ്ടോ എന്ന് സംശയമുണ്ട്. അത്രയ്ക്ക് ഹാസ്യാത്മകമായി കൊള്ളേണ്ടിടത്ത് കൊള്ളുന്ന തരത്തിൽ എഴുതി പിടിപ്പിച്ച് മലയാളികളുടെ ഹൃദയത്തിൽ കയറിയിരുന്ന തിരക്കഥാകൃത്ത്, നടൻ ഒക്കെയല്ലേ ശ്രീനിവാസൻ.
കൃഷ്ണരാജ വടക്കു നോക്കി യന്ത്രം, ഒപ്പം തന്നെ തലയിണ മന്ത്രം തുടങ്ങിയ ആ സിനിമകൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും മലയാളിയുടെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഒപ്പം ആ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വെച്ച ഒരു കണ്ണാടിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ആ കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ എഴുതുന്നതിൽ അദ്ദേഹത്തിനുള്ള പ്രാഗൽഭ്യം മലയാള സിനിമയിൽ മറ്റൊരാൾക്കും ആ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. സന്ദേശം എന്ന സിനിമ എടുത്താൽ ഇപ്പോഴും അതിലെ രാഷ്ട്രീയ ആ സംഭവങ്ങളില്ലെങ്കിൽ രാഷ്ട്രീയമായി ആ പലരെയും ചൂണ്ടിക്കാട്ടുന്നത് പോലെയുള്ള സംഭവങ്ങൾ, സംഭാഷണങ്ങൾ ഇപ്പോഴും ആ വൈറലായിക്കൊണ്ടിരിക്കുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞത്.
ഒപ്പം തന്നെ സമൂ
സന്ദേശം എന്ന സിനിമ ഇപ്പോഴായിരുന്നു ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് നിരോധിക്കപ്പെട്ടേനെ എന്ന്. അന്ന് പറഞ്ഞത് ഇന്ന് സംഭവിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത്രയേറെ ദീർഘവീക്ഷണമുള്ള ഒരു എഴുത്തുകാരൻ, ഒരു തിരക്കഥാകൃത്ത് വേറൊന്നുണ്ടോ എന്ന് ചോദ്യം പോലും പ്രസക്തമല്ലാതാകുന്നത് അതുകൊണ്ടാണ്.